ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന 8 ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ, നിലവിൽ മാർക്കറ്റിൽ ഇറങ്ങിയ 8 ഇലക്ട്രിക് ഓട്ടോറിക്ഷകളിൽ ആരാണ് കേമൻ, അതായത് ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇതിനെപ്പറ്റി ഒരു വിലയിരുത്തൽ നടത്താവുന്നതാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ ഒന്ന് ട്രിയോ ആണ്, രണ്ടാമത് ആപ്പെ, ഹൈക്കോൺ, സ്ട്രീം, ബജാജ്, മോണ്ട്ര, KL, അതുപോലെ തന്നെ OSM. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇലക്ട്രിക് ഓട്ടോറിക്ഷകളെ പറ്റിയും ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തുടർന്ന് കാണുന്നതിനായി ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതിൽ ആദ്യം തന്നെ പരിചയപ്പെടുത്താൻ പോകുന്നത് മഹേന്ദ്രയുടെ ട്രിയോ എന്ന മോഡലാണ്. ആദ്യമായിട്ട് കേരളത്തിൽ ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഇറങ്ങിയിരിക്കുന്നത് മഹേന്ദ്രയുടെ ട്രിയോ ആണ്. അതിന് കമ്പനി പറഞ്ഞിരുന്നത് 130 കിലോമീറ്റർ മൈലേജും 3 വർഷം വാറണ്ടിയുമായിരുന്നു. അപ്പോൾ ട്രിയോയുടെ മറ്റു വിശേഷങ്ങളിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. മഹേന്ദ്രയുടെ ട്രിയോയുടെ കാര്യത്തിലാണെങ്കിൽ മൈലേജ് പറഞ്ഞ മൈലേജ് കിട്ടുന്നില്ല. ഏകദേശം 30,000 കിലോമീറ്റർ കഴിയുന്നതോടുകൂടി മൈലേജിലൊരു കുറവ് കണ്ടു തുടങ്ങുന്നു. അതുപോലെ തന്നെ ചാർജർ മൂന്നോ നാലോ മോഡലിപ്പം കമ്പനി മാറ്റിക്കഴിഞ്ഞു. ഇപ്പോഴും ചാർജറിനൊരു ശാശ്വത പരിഹാരം കണ്ടിട്ടില്ല. ഇപ്പോൾ വരുന്ന ചാർജർ നിലനിൽക്കും എന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ ഫൈബർ ബോഡിയാണ്. പിന്നെ വെള്ളം ഗ്ലാസ് ബീഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങുന്നൊരു വിഷയമുണ്ട്. സർവീസിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ മോശം സർവീസാണ്. വാഹനം നല്ല ബ്രാൻഡ് സാധനമൊക്കെയാണ്, വാഹനത്തിന് കുഴപ്പമൊന്നുമില്ല. സർവീസ് കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ വാഹനം നല്ല രീതിയിൽ ഓടിച്ചു പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. പ്രോപ്പറായ സർവീസും സ്പെയർ പാർട്സും ലഭ്യമാവുകയാണെങ്കിൽ വണ്ടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നിലവിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് പ്രോപ്പറല്ല. അതേപോലെ സ്പെയർ പാർട്സുകളുടെ ലഭ്യത വളരെ പ്രയാസത്തിലാണ്. മാസങ്ങൾ കാത്തിക്കേണ്ടി വരുന്നുണ്ട് പല സ്പെയർ പാർട്സുകളും വരാൻ വേണ്ടിയിട്ട്. അപ്രൂവൽ എന്ന വിഷയമാണ് പ്രധാനമായിട്ടും മറ്റൊരു വിഷയം. അതേപോലെ 2020-ൽ പുറത്തിറങ്ങിയ ഒരു മോഡലാണ് ആപ്പയുടെ സ്വൈപ്പബിൾ ബാറ്ററി. സ്വൈപ്പബിൾ ബാറ്ററി വലിയ കുഴപ്പമൊന്നുമില്ല. ബാറ്ററി മൈലേജിൻ്റെ വിഷയത്തിൽ ബാറ്ററി കമ്പനി ബാറ്ററി ആയതുകൊണ്ട് തന്നെ വലിയൊരു വിഷയമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിലും മറ്റ് സ്പെയർ പാർട്സുകൾ, ഡോക്ക്, അങ്ങനെയുള്ള പല സ്പെയർ പാർട്സുകളും ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ 25 കിലോമീറ്ററിൽ കൂടുതലുള്ള വൺ സൈഡ് ദൂരം യാത്ര ചെയ്യാൻ വളരെ പ്രയാസമാണ്. കാരണം 25 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ള അടുത്ത സ്വൈപ്പിംഗ് പോയിന്റ് ഇല്ലാത്തതാണ് മെയിൻ പ്രശ്നം. സ്വൈപ്പിംഗ് പോയിന്റുകൾ ലഭ്യമായാൽ അതൊരു പരിധിവരെ പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം ഈ 3 ജില്ലകളിലാണ് സ്വൈപ്പബിൾ ബാറ്ററി ആയിട്ടുള്ള വണ്ടി ഇറങ്ങുന്നത്.
പിന്നെ അതിനുശേഷം അവർ പുറത്തിറക്കിയ മോഡലാണ് FX Max. വലിയ കുഴപ്പമില്ല. ആദ്യം ഇറങ്ങിയ വണ്ടികൾക്കൊക്കെ ചില കംപ്ലൈൻറ്റുകളുണ്ടെങ്കിലും അത് പരിഹരിച്ച് കഴിഞ്ഞ് മുന്നോട്ട് പോയിട്ടുണ്ട്. മോട്ടോർ, കൺട്രോൾ യൂണിറ്റ് തുടങ്ങിയ ഭാഗങ്ങൾക്ക് വലിയൊരു കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ ആരും പറയുന്നത് കേട്ടിട്ടില്ല. ചാർജറായിരുന്നു പ്രശ്നം. ചാർജർ അവർ മാറ്റിയിട്ടുണ്ട്. 5 വർഷം വാറണ്ടിയുള്ള ചാർജറാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നിലവിലുള്ള ആളുകൾക്കും അത് മാറ്റിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. കാര്യമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടറിൻ്റെ കപ്പാസിറ്റി കുറച്ചും കൂടി കൂട്ടണം. വലി കുറച്ച് കുറവാണ്. അതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. സിറ്റിയിൽ മാത്രമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഏകദേശം 2,25,000 കിലോമീറ്ററും 5 വർഷം വാറണ്ടിയും ഇവർ കൊടുക്കുന്നുണ്ട്. ചാർജറിനും ഇതേ വാറണ്ടി കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ. പിന്നെ കേരള സർക്കാരിൻ്റെ വാഹനമാണ് KLൻ്റെ നീംജി എന്ന് പറയുന്നത്. ഇത് വളരെ കുറഞ്ഞ വാഹനം മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. നിലവിൽ കേരളത്തിലുള്ള ഡീലർഷിപ്പൊക്കെ ഏകദേശം പൂട്ടിപ്പോയതാണ്. സർവീസ് കൃത്യമായി കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഡ്രൈവർമാർക്കുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ കേസിലൊക്കെയാണ്. അപ്പോൾ നിലവിൽ ഈ വാഹനം എടുക്കുന്നതിനോട് വ്യക്തിപരമായി ഞാൻ യോജിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് എടുക്കാം. മൈലേജിൻ്റെ കാര്യത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. സ്പെയർ പാർട്സൊക്കെ ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ബാറ്ററിയാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം, മൈലേജ് ഷോർട്ട് വരുന്നത്. ഒരുപാട് ആളുകൾ കേസൊക്കെ കൊടുത്തെങ്ങാഞ്ഞ് കോർട്ടിലാണ് ഇതിൻ്റെ നിലവിലെ അവസ്ഥ. ഏകദേശം വാഹനം ഇറങ്ങിയത് മുതൽ തന്നെ ഈ കംപ്ലൈൻറ്റുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏറെ കൊട്ടിഘോഷിച്ചും കൊണ്ട് കേരളത്തിൻ്റെ സ്വന്തം വാഹനമാണ്, ഈ തൃശ്ശൂരാണ് മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞെങ്ങാഞ്ഞ് പുറത്തിറങ്ങിയ വാഹനമായിരുന്നു ഹൈക്കോൺ ഹീറ്റോ. ചില സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഫോർക്ക് ഒടിഞ്ഞു പോകുന്നൊരു പ്രശ്നം. പിന്നെ സർവീസ് ആദ്യഘട്ടത്തിൽ വളരെ ഉഷാറായിരുന്നെങ്കിലും പിന്നീട് സർവീസ് വളരെ മോശമായി. വീൽ ബെയറിങ് പോകുന്നൊരു പ്രശ്നം സ്ഥിരമായിട്ടുണ്ടായിരുന്നു. അങ്ങനത്തൊക്കെ ഒരുവിധമൊക്കെ അവർ പരിഹരിച്ച് തന്നിട്ടുണ്ടെങ്കിലും മൈലേജിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. 200 ചില മൈലേജ് പറയുന്ന വാഹനത്തിന് 150-ൽ താഴെ മാത്രമാണ് മൈലേജ് കിട്ടുന്നത്. ഈ വാഹനം എടുക്കുകയാണെങ്കിൽ നിലവിൽ വാഹനം ഉപയോഗിക്കുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവരോട് ചോദിച്ച് ആ വാഹനത്തിൻ്റെ ഗുണവശങ്ങളും ദോഷവശങ്ങളും മനസ്സിലാക്കിയിട്ട് എടുക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല ഹൈക്കോൺ. അതിനുശേഷം ഇറങ്ങിയൊരു മോഡലാണ് OSMൻ്റെ സ്ട്രീം എന്ന് പറഞ്ഞ മോഡൽ. നല്ല സ്ഥല സൗകര്യങ്ങളും നല്ല കപ്പാസിറ്റിയൊക്കെ ഉള്ള വാഹനം തന്നെയാണ്. ലോക്കൽ മാർക്കറ്റിൽ ഇതിൻ്റെ ഒരുവിധം സ്പെയറുകളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. Battery, motor, control unit, charger ഇതല്ലാത്ത എല്ലാ സാധനവും ലോക്കൽ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. നിലവിൽ നമ്മളെ നാട്ടിലുള്ള ആപ്പേ വാഹനത്തിൻ്റെ എല്ലാ സ്പെയറുകളും സൂട്ടാവും. വാഹനത്തിന് പ്രത്യേകിച്ച് വലിയ കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ലെങ്കിലും ചാർജർ ഇടയ്ക്ക് പോകുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നം പറയുന്നുണ്ട്. മൈലേജ് കമ്പനി പറയുന്നത് 120 ആണെങ്കിലും 100 കിലോമീറ്ററിനടുത്ത് ആളുകൾക്ക് കിട്ടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അത്ര പോപ്പുലറായിട്ട് പുറത്തിറങ്ങിയിട്ടില്ല വാഹനം. വളരെ കുറഞ്ഞ വാഹനങ്ങളെ കോഴിക്കോട് ഇറങ്ങിയിട്ടുള്ളെങ്കിലും അത്യാവശ്യം തെറ്റില്ല എന്നാണ് ചോദിച്ചവരുടെ അഭിപ്രായം. ഉപയോഗിച്ച ആളുകൾ പരമാവധി ലോഡ് കയറ്റുന്നതിനും അതേപോലെ സ്കൂൾ കുട്ടികളെടുക്കാനും കൂടുതൽ ആളുകൾ എടുത്തുങ്ങാഞ്ഞ് ഉള്ളൊരു ഉപയോഗം കണക്കിലെടുത്ത് ഞാൻ ഈ വാഹനം എടുത്തിരിക്കുന്നത്. സ്ഥല സൗകര്യം കുറച്ച് കൂടുതലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെച്ചമായിട്ട് അവർ കാണുന്നത്. അതിനുശേഷം പുറത്തിറങ്ങിയ ഒരു മോഡലാണ് മോൺട്ര. മോൺട്ര വാഹനം ഏകദേശം കുറഞ്ഞ കാലയളവിൽ തന്നെ പെട്ടെന്ന് തന്നെ ഒരുപാട് വാഹനങ്ങൾ ചിലവായൊരു വാഹനമാണ്. കമ്പനി പറയുന്നതിനേക്കാൾ കൂടുതൽ റേഞ്ച് കിട്ടുന്നുണ്ട്. ഫുൾ മെറ്റൽ ബോഡിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫ്രണ്ടിൽ ഡ്രൈവർ ക്യാബിനും അതേപോലെ ബാക്കിലും നല്ല സൗകര്യമുണ്ട്, ഡിക്കി സ്പേസ് ഉണ്ട് എന്നുള്ളതൊക്കെ ഇതിൽ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഇതിന് കാര്യമായിട്ട് ഒരു പ്രോബ്ലമായിട്ട് തോന്നുന്നത് ഹാൻഡിൽ ബാർ കുറച്ച് ടൈറ്റാണെന്നുള്ളതാണ്. മറ്റ് കാര്യങ്ങളൊക്കെ അപേക്ഷിച്ച് കുറച്ച് ഉഷാറാണ്. സർവീസ് കുറച്ചും കൂടി മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വണ്ടി വളരെ നല്ലൊരു വണ്ടിയാണെന്ന് ഞാൻ പറയും. എൻ്റെ അഭിപ്രായത്തിലാണ്, മറ്റുള്ളവരുടെ അഭിപ്രായം. ഞാൻ ഉപയോഗിക്കുന്ന വാഹനം എന്നുള്ള നിലക്കും കൂടിയാണ് പറയുന്നത്. മോൺട്രയും മഹേന്ദ്രയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വാറണ്ടിയുടെ കാര്യത്തിലും വലിയ തെറ്റില്ലാത്തൊരു വാറണ്ടി മോൺട്ര വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 5 വർഷം 1.5 ലക്ഷം കിലോമീറ്ററാണ് വാഹനത്തിന് വാറണ്ടി ഉള്ളത്. ചാർജറിന് 3 വർഷം വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വലിയൊരു കുഴപ്പമില്ല ആ കാര്യത്തിൽ. അടുത്ത വാഹനം ഏതാണെന്ന് വെച്ചാൽ മോൺട്ര ഇറങ്ങി തൊട്ടടുത്ത് തന്നെ ഇറങ്ങിയ നമ്മുടെ വാഹനം ബജാജ്. ബജാജിനെ പറ്റി പറയുകയാണെങ്കിൽ റേഞ്ച് ഒരു 140 150 എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഒരു ആവറേജ് റേഞ്ചാണ്, കുഴപ്പമില്ല. അതേപോലെ ചാർജർ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് 5 ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇതിൽ കാര്യമായിട്ട് ഒരു പ്രശ്നം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ DC to DC എന്ന് പറയുന്ന സംഭവത്തിനൊരു കംപ്ലൈൻ്റ് ആണ്. മറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റ് വാഹനമാണ്. പിന്നീടൊരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർ ക്യാബിനും പാസഞ്ചർ ക്യാബിനും വളരെ ചെറുതാണെന്നുള്ളതാണ്. ബജാജിൻ്റെ മാക്സിമ മോഡൽ വാഹനങ്ങൾ ഇറങ്ങിയാൽ അത് പരിഹരിക്കപ്പെടുമെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് ഏറ്റവും അവസാനം നമ്മുടെ മാർക്കറ്റിലേക്ക് വന്ന വാഹനമാണ് ഗ്രീവ്സിൻ്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിവായിട്ടില്ലെങ്കിലും വണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ പറയുന്നത് വലിയൊരു തിരക്കേടില്ല, മൈലേജും കാര്യങ്ങളൊക്കെ കമ്പനി പറയുന്നതിനടുത്ത് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന് മാത്രം കാലമായിട്ടുള്ളൂ വാഹനം ഇറങ്ങിയിട്ട്. ഒരു 6 മാസത്തിൽ കൂടുതലെങ്കിലും ഓൺ the road കണ്ടീഷനിൽ ഓടിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം 3 വാഹനമേ ഇറങ്ങിയിട്ടുള്ളൂ കോഴിക്കോട് സിറ്റിയിൽ. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ അറിവാവുന്നേ ഉള്ളൂ. നിലവിലെ കണ്ടീഷൻ അനുസരിച്ച് വലിയ തെറ്റില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ പുതുതായിട്ട് ഹീറോയുടെ ഒരു മോഡലായ സർച്ച് എന്ന് പറഞ്ഞ മോഡലും 1-2 മോഡൽ വാഹനങ്ങൾ പുതുതായിട്ട് വരാനിരിക്കുന്നു എന്നും അറിയാൻ കഴിഞ്ഞു. ഈ വാഹനങ്ങളിൽ ഏറ്റവും നല്ല വണ്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും മോൺട്ര, ബജാജ്, അതേപോലെ ആപ്പെ ഈ വാഹനങ്ങളെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിയുള്ളൂ. ഇതിൽ ഓരോരുത്തരുടെ ആവശ്യാനുസരണവും പിന്നെ വണ്ടീൻ്റെ വണ്ടിയുടെ ആവശ്യം, അതേപോലെ ആളുകൾ എന്താണോ ചോയ്സ് ചെയ്യുന്നത്. സിറ്റിയിൽ മാത്രം ഓടുകയാണെങ്കിൽ ആപ്പേ വലിയ കുഴപ്പമില്ല. കുറച്ച് ലോഡ് എടുക്കാനാണെങ്കിലും സിറ്റീൻ്റെ പുറത്തേക്ക് ഓടുകയാണെങ്കിലും റേഞ്ചിൻ്റെ കാര്യത്തിലും മോൺട്ര ഉഷാറാണ്. ബജാജിൻ്റെ കാര്യത്തിൽ സ്ഥല സൗകര്യം കുറവാണ്, കയറ്റം കയറുന്ന കാര്യത്തിൽ ഉഷാറാണ് എന്നുള്ളതൊക്കെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പം ഈ ബജാജ്, മോൺട്ര, ആപ്പേ ഇതിലേതെങ്കിലും ഒന്ന് ചോയ്സ് ചെയ്യുന്നതായിരിക്കും നിലവിൽ മാർക്കറ്റിലുള്ളതിൽ ഏറ്റവും നല്ലത്. മറ്റ് വാഹനങ്ങൾ ഇതിനോട് കിടപിടിക്കുന്നത് ഭാവിയിൽ വരുമായിരിക്കും. ഏത് വാഹനം എടുക്കുകയാണെങ്കിലും വാഹനം ഉപയോഗിക്കുന്ന ഡ്രൈവർമാരോട് നേരിട്ട് ചോദിച്ചതിന് ശേഷം എടുക്കുക. ഞാൻ ഉപയോഗിക്കുന്ന വാഹനം എന്നുള്ള നിലക്കാണ് മോൺട്രയുടെ കാര്യം പറഞ്ഞത്. മറ്റുള്ള ഡ്രൈവർമാരിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ കൃത്യമായിട്ട് ഉള്ള കാര്യങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ച് ബോധ്യപ്പെട്ട് നിങ്ങൾ ആവശ്യവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ എടുക്കുക. Thanks for watching video. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.